السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class മൂവായിരത്തി ഇരുപത്തി ഒന്ന്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് സാവകാശം ചെയ്യൽ, അതൊരു നല്ല ലക്ഷണമാണ്, വളരെ പ്രധാനപ്പെട്ട നല്ലൊരു കാര്യമാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബ്ദുല്ലാഹിബ്നു സർജിസുൽ മുസനി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അസ്സംതുൽ ഹസനു, നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം, ഇടപെടലുകൾ, നല്ല റൂട്ട് എന്നർത്ഥം, നമ്മുടെ ജീവിതത്തിൻ്റെ ശൈലി, ഏറ്റവും നല്ല ജീവിതത്തിൻ്റെ ശൈലി, മറ്റുള്ളവരെ പിണക്കാത്ത നല്ലൊരു ശൈലി. അത് അതുപോലെ വത്തു സാവകാശം ചെയ്യൽ, എല്ലാം എന്ത് കാര്യം ചെയ്യുമ്പോഴും ആലോചിച്ച് സാവകാശം അങ്ങനെ ചെയ്യുക, ധൃതി കൂട്ടായിക്കുക, തിരക്ക് പിടിച്ച് ധൃതി കൂട്ടി ചെയ്യാതിരിക്കൽ. അതുപോലെ വൽ ഇഖ്തിസാദു, മിതത്വം പാലിക്കൽ, എല്ലാറ്റിലും മിതത്വം പാലിക്കുക, എല്ലാറ്റിലും ഓവറാക്കരുത്, ഓവറാക്കുകയും ചെയ്യരുത്, പറ്റില്ലാതാക്കുകയും ചെയ്യരുത്, ഒരു മിതത്വം പാലിക്കുക എല്ലാ കാര്യങ്ങളിലും. ഈ മൂന്ന് കാര്യങ്ങളും ജുസ്ഉമ്മിൻ അർബഅത്തി അർബഅത്തിൻ വഇശ്രീന ജുസ്അൻ മിൻ നുബുവ്വ, നുബുവ്വത്തിൻ്റെ ഇരുപത്തിനാലിലൊരു ഭാഗമാണ്. നുബുവ്വത്തിൻ്റെ കാര്യങ്ങൾ ഇരുപത്തിനാലായിട്ട് വിഭജിച്ചാൽ അതിലൊരു ഭാഗം ഇതാണ്. അതുകൊണ്ട് അമ്പിയാക്കളിലുണ്ടാകുന്ന, അമ്പിയാക്കളിൽ ഏറ്റവും പ്രധാനമായിട്ട് കാണുന്നൊരു സ്വഭാവം അതാണ് ഈ മൂന്ന് കാര്യങ്ങൾ. അത് നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ വലിയ വലിയ സൗഭാഗ്യമാണ്, നല്ല ലക്ഷണമാണ്, നമ്മുടെ ജീവിതം ശരിയായ റൂട്ടിലാണ് എന്നതിൻ്റെ ലക്ഷണമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൃത്യമായിട്ട് വെച്ച് പുലർത്തുക, പാലിക്കുക, നമ്മിലുണ്ടാവുക. നല്ല സ്വഭാവം, മിതത്വം പാലിക്കുക, എല്ലാം സാവകാശം ആലോചിച്ച് ചെയ്യുക എന്ന് ധൃതി കൂട്ടാതിരിക്കുക എന്നർത്ഥം. അള്ളാഹു താല ഇത്തരം നല്ല സ്വഭാവങ്ങളും നല്ല പ്രവണതകളും ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് കൊണ്ടു നടക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.